പതിനഞ്ച് പതിനഞ്ച് പേര് പതിനഞ്ച് പേരടങ്ങുന്ന ആ power group ആരൊക്കെയാണെന്ന് അതിനകത്ത് കുറച്ച് പേരുടെ പേരുകൾ കിട്ടിയിട്ടുണ്ട്.
You are right, you are right എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടുന്നത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അല്ലേ?
അതെ, എല്ലാവർക്കും.
അപ്പം അതാണ് പറഞ്ഞത്, കാലം തെളിയിക്കും. ഈ സൂപ്പർ സ്റ്റാറാണ് വലിയ പ്രശ്നത്തിന് കാരണക്കാരെന്ന് പറയട്ടെ. നമസ്കാരം, Highrange Kudumbam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
നമസ്കാരം, സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chekuthan.
Yes, chekuthan.
Chekuthan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയമുള്ളൊരു chekuthan. ആ ചെകുത്താനല്ല ഇത്, നമ്മുടെ സോഷ്യൽ മീഡിയയിലെ chekuthan, എല്ലാ സെലിബ്രിറ്റികളെയും എടുത്ത് കുടയുന്ന chekuthan.
ഉം. Chekuthan.
അപ്പോൾ ഈ chekuthan ഈയിടെയായിട്ട് ഒന്ന് കരകയറി വരുന്ന അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ടൈം ഏതായിരുന്നു?
ആ വയനാട് ദുരന്തം.
വയനാട് ദുരന്തം. വയനാട് ദുരന്തത്തിനകത്ത് എന്തായിരുന്നു പ്രശ്നം പറ.
അതായത് നമ്മുടെ mohanlal ആർമി വേഷത്തിൽ വന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
വരുന്നു, അതിനെതിരെ പുള്ളി കളിയാക്കുന്നു.
ആ ആ siddique police സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു.
ഉടനെ siddique siddique കേസ് കൊടുക്കുന്നു. അന്നേരം അതിനെ പിന്നെ പുള്ളിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു. അന്നേരം മലയാളികളെല്ലാവരും കൂടെ ഏ അവൻ അത് തന്നെ വേണം, അവൻ അത് തന്നെ വേണം, ചെകുത്താനല്ലേ, അവൻ അത് വേണം, അവൻ രണ്ട്
chekuthan. അതെ അതെ. കാരണം ആരെ കുറിച്ചാ പറയുന്നേ? mohanlal ഇനെ കുറിച്ചാ പറയുന്നേ.
mohanlal mohanlal ഇനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മലയാളികൾ വെറുതെ ഇരിക്കുമോ?
ആ വെറുതെ ഇരിക്കോ? ഉം, ഉം,
തല്ലി കൊല്ലത്തില്ലേ? എന്നാൽ കാലം തെളിയിക്കും. കാലം തെളിയിക്കും എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാണ്. ഇന്ന് ഈ ചെകുത്താൻ്റെ അക്കൗണ്ട് ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ നിങ്ങൾ.
ഉം.
അത് സോഷ്യൽ മീഡിയ ഏത് അക്കൗണ്ട് എടുത്ത് നോക്കും, ഇപ്പോഴത്തെ കമൻറ്റ് ഒന്ന് എടുത്ത് നോക്ക്.
അതെ, കമന്റ് എല്ലാരും ഒന്ന് കേക്ക്.
എല്ലാവരും പറയാ നീയായിരുന്നു ശരി, ആര് ചെകുത്താനായിരുന്നു ശരിയെന്ന്.
ഉം,
ഏത് ഈ ഹേമ റിപ്പോർട്ടിനൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചെകുത്താനായിരുന്നു ശരിയെന്ന്.
ഉം,
അപ്പം ഈ chekuthan ഈയിടെ ഈ തൊട്ടടുത്ത് ഒരു വീഡിയോ ഇറക്കി, മറ്റേ പതിനഞ്ചംഗ പതിമൂന്നംഗോ പതിനഞ്ചംഗോ ഒരു power group ഇല്ലേ, പവർ ഗ്രൂപ്പിൻ്റെ പേര് പുള്ളി പറയുന്നു.
ഉം. power group.
നമുക്കത് നോക്കാം എന്നാന്ന് പുള്ളി പറയുന്നത് ഏതൊക്കെയാന്ന് അല്ലേ?
ആ ഒന്ന് കേട്ട് നോക്കാം. ഉം, ഉം,
ഈ ഇപ്പോഴ ഈ പതിമൂന്ന് പേരടങ്ങുന്ന ഒരു power group എന്ന് എന്തോ പറയുന്ന കേട്ടില്ലേ? പതിനഞ്ച് പതിനഞ്ച് പേര് പതിനഞ്ച്
പതിനഞ്ച് അത് തന്നെ.
ഉം, അതെ.
പേരടങ്ങുന്ന ആ power group ആരൊക്കെയാണെന്ന് അതിനകത്ത് കുറച്ച് പേരുടെ പേരുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം
ഉം,
അതിനകത്ത് ഒരാളെ ഇപ്പൊ അറസ്റ്റ് ചെയ്തു, അതൊന്ന് chekuthan. രണ്ട്, ഒരാൾക്ക് വാണിംഗ് കിട്ടിയ ആള് ആറാട്ടണ്ണൻ.
ഉം
പിന്നെ മുമ്പ് വാണിംഗ് കിട്ടിയ അശ്വന്ത് കോ.
ഉം, ഉം,
ഉം
ഈ വാണിംഗ് കിട്ടാൻ അതുപോലെ തന്നെ കിട്ടാനിരിക്കുന്ന പ്രശ്നങ്ങൾ പെട്ടിരിക്കുന്ന പല പീഡന കേസുകളിലൊക്കെ പെട്ടു എന്ന് പറയപ്പെടുന്ന അലിൻ ജോസ് പെരേര, ആട്ടായം,
ഉം, ഉം,
ഉം
പിന്നാരാ കിംബോയ്,
ഉം.
ഉം ഉം
ടൈഗർ അണ്ണൻ, പിന്നെ നമ്മുടെ ഡവറയോളി, അമേസി, പിന്നെ
നല്ല പേരുകൾ അല്ലേ?
തുപ്പല്ലേ?
ടർബോ അണ്ണൻ,
തുപ്പലണല്ലേ? അതന്നെ.
തുപ്പലണ്ണൻ.
ആ അതാ.
യോ പതിനൊന്നായി. പിന്നെ വേറെ ആരൊക്കെയാണ്? തുപ്പലണ്ണൻ,
ഉം,
ഉം അത്രയൊക്കെ ഉള്ളെന്ന് അല്ലേ?
ടർബോ അണ്ണൻ, അങ്ങനെ ഇത്രയും പേരെ കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടുപേരെ കണ്ടുപിടിക്കാൻ എനിക്ക് സംശയം നാഗസൈലേന്ദ്രി ആണോ എന്നുള്ള ഒരാള് പവർ ടീമിലുള്ള.
ഉം ഉം
അങ്ങനെയൊക്കെ ആകുമായിരുന്നെങ്കിൽ നമുക്കങ്ങ് പൊളിക്കാൻ, അടിച്ച് പൊളിക്കാൻ എല്ലാവർക്കും കൂടെ അല്ലേ?
പുള്ളി കളിയാക്കുന്നല്ല കേട്ടോ, അല്ല കളിയാക്കുന്ന ശരിക്കും കേട്ടോ
ജയിലിലിടുവോ തൂക്കിക്കൊല്ലുവോ എന്ത് വേണേ ചെയ്യും. പക്ഷെ ഇത് അങ്ങനല്ലാതെ ഇപ്പൊ ഏതാ പ്രശ്നം?
ഉം,
ഇവരൊക്കെ പറയത്തേ ഉള്ളന്നേ, ഒന്നും ചെയ്യത്തില്ല.
കേട്ടോ.
ആരും പീഡിപ്പിച്ചെന്ന് പറയുന്നില്ല,
ഉം, ഉം,
ഉം
ആരെയും ചവിട്ടിത്താത്തിയെന്ന് പറയുന്നില്ല,
ഉം,
ഉം
ആരെയും മാനസികമായി പീഡിപ്പിച്ചെന്ന് പറയുന്നില്ല.
ഉം.
ഉം
എന്തല്ലേ? അതുകൊണ്ടായിരിക്കും.
എല്ലാം ഞാൻ കാണാൻ എന്നിട്ടും കിട്ടി.
അതായത്
ഓരോ അവസ്ഥകളെ ഇവിടെ ഉള്ളവന്മാർ ഈ പറഞ്ഞ കണ്ടുപിടുത്തക്കാരും ശാസ്ത്രജ്ഞന്മാരും എല്ലാം.
ഓരോ അവസ്ഥകൾ എങ്ങനെയുണ്ട് പുള്ളി ഇപ്പം ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, അതായത് ചിലർ വിചാരിക്കും ഇവൻ എന്നെ വീണ്ടും തലയ്ക്ക് ഓളമാണെന്ന്.
സത്യല്ലേ പറഞ്ഞത്?
ഓളമല്ല, പുള്ളി പറഞ്ഞേക്കുന്ന കാര്യം പക്കായ, അത് മനസ്സിലാകാത്തതുകൊണ്ടാ വീണ്ടും എടുത്തിട്ട് അലക്കിയേക്കുന്ന ഒരു വീഡിയോ പോലെ തോന്നിയേക്കുന്നത് ഞങ്ങൾക്ക് കണ്ടിട്ട്.
കറക്റ്റ്. ഉം.
നിങ്ങൾക്ക് എന്താ തോന്നിയത്? അത് പുള്ളി പറഞ്ഞേക്കുന്നതിൻ്റെ സത്യം എന്നാന്ന് മനസ്സിലായോ? ഈ പതിനഞ്ചംഗ ഗ്രൂപ്പിൻ്റെ പേര് ഞാൻ വെളിയിൽ വിടുന്നു.
ഉം.
ആരൊക്കെയാണ്? chekuthan, ആറാട്ടന്, അങ്ങനെയുള്ള കുറേ ആൾക്കാർ.
തുപ്പലണ്ണനെ
അപ്പോൾ ഇവരായിരുന്നെങ്കിൽ ഷോ ഇവരായിരുന്നെങ്കിൽ നമുക്ക് എടുത്തിട്ട് അങ്ങ് അലക്കാമായിരുന്നു, അല്ലെങ്കിൽ അടിച്ചു പൊളിക്കായിരുന്നു.
ഉം. അടിച്ച് ആ അടിച്ച് പൊളിക്കാമായിരുന്നു.
ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവർക്ക് അടിച്ചു പൊളിക്കായിരുന്നു.
ഏത് തൂങ്ങി തൂക്കിക്കൊല്ലയോ? ആ. ഉം.
ഇവരെ അങ്ങനെ തൂക്കിക്കൊല്ലാം, വലിയ കേസെടുക്കാം.
ഉം. ഉം.
പക്ഷെ ഇതിപ്പോൾ എല്ലാം പുള്ളി തന്നെ പറയാ, പക്ഷെ ഇതിപ്പോൾ എന്നാ ചെയ്യുന്നേ, അവരല്ലാതായി പോയില്ലേ, പണി കിട്ടിയില്ലേ.
ഉം. അതെ,
കാരണം ആരാ? നമ്മുടെ മനസ്സിൽ നമ്മൾ
നമുക്ക് എന്താ വെച്ചാൽ ആരാധനയാണ് ഈ സെലിബ്രിറ്റീസിനോടല്ല.
നമ്മൾ നമ്മൾ ഈ സെലിബ്രിറ്റീസിനെ എന്താ പറയുക, ദൈവ വിഗ്രഹം പോലെ നമ്മുടെ ആ വിഗ്രഹം നമ്മളിങ്ങനെ മനസ്സിൽ വെച്ച് വെക്കുക.
അതാ. അതെ.
അപ്പോൾ അത് വീണുടയാൻ നമ്മൾ അനുവദിക്കത്തില്ല.
ഇല്ല.
ഇപ്പം നാളെ ഇപ്പം ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരു എക്സ് എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആയിക്കോട്ടെ. ഈ സൂപ്പർ സ്റ്റാറാണ് വലിയ പ്രശ്നത്തിന് കാരണക്കാരെന്ന് പറയട്ടെ.
ഉം. ഉം.
അന്നേരം നമ്മൾ പറയും, അയ്യോ അയ്യോ ആ പുള്ളി അങ്ങനെ ചെയ്യത്തില്ല, ആ പുള്ളി അങ്ങനെ ചെയ്യത്തില്ല, പുള്ളി അങ്ങനെ ചെയ്യത്തില്ലെന്നേ.
ഉം. അയ്യോ അവരല്ല, ഓ അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല എന്ന് പറയും.
കാരണം ആ പുള്ളിയുടെ ഫാൻസ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അന്നേരം നമ്മൾ സാധാരണ ഇനി ഫാൻസ് അല്ലെങ്കിൽ പോലും മലയാളി, കാരണം അയ്യോ പുള്ളി അവരെത്ര ഇതല്ലേ, അവർ അവരങ്ങനെ ചെയ്യത്തില്ലെന്നേ, അവരങ്ങനെയല്ല, അത് ചുമ്മാ ഈ മീഡിയ ഇങ്ങനെ പറയുന്ന, അല്ലെങ്കിൽ അവരിങ്ങനെ പറയുന്ന, അല്ലെ ആ പെൺകുട്ടി ഇങ്ങനെ പറയുന്ന.
നമ്മളങ്ങനെ പറയൂ. അതെ, സെലിബ്രിറ്റി വാല്യൂ ഉള്ള ആൾക്കാരല്ല, നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്.
നേരെ മറിച്ച് ഈ chekuthan പോലെ അല്ലെങ്കിൽ ആറാട്ടൻ പോലെ അവനോ അവനാ ചെയ്യും, അവൻ അതിനപ്പുറം ചെയ്യും.
ആ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ഇതാണ് മലയാളി, ഇതാണ് മലയാളി, ഇതാണ് ഇവിടെ chekuthan പറഞ്ഞത്, ഇതാണ് chekuthan ഇവിടെ പറഞ്ഞത്.
അതെ,
കാരണം ഇവരൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് ആഘോഷിച്ചേനെ, സന്തോഷവും ഭയങ്കരം.
സന്തോഷായി ലഡുക്കെ വിതരണം ചെയ്ത് പടക്കം പൊട്ടിക്കും.
ഇതിപ്പോൾ ബാക്കിയുള്ളവരായതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. എല്ലാവരുടെ വായിൽ പഴവ,
ഉം.
മനസ്സിലായോ? വായി പഴവ ഇപ്പം എല്ലാവരുടെയും. കാരണം ഈ എല്ലാവരെയും ഈ വെച്ച് പൂജിച്ചുകൊണ്ടിരിക്കുന്നേ ഈ പുള്ളി എത്ര കറക്റ്റായിരുന്നു, എത്ര പക്കായിരുന്നു. അന്ന് പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കാണും ഓക്കെ, അല്ലാതെ പുള്ളി ഈ mohanlal അല്ലെങ്കിൽ മമ്മൂട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതൊരു നടന്മാരായിക്കോട്ടെ, അവർ അങ്ങനെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു ഇതൊന്നും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാനോ അല്ലെങ്കിൽ പുള്ളിയുടെ പുറകെ പോയി ഫോട്ടോ എടുക്കാനൊന്നും chekuthanെ കിട്ടത്തില്ല.
മമ്മൂട്ടി
ആ പുള്ളി അവരുടെ സിനിമ പോയി കാണും, അതിനകത്ത് പുള്ളിക്ക് താല്പര്യമാണെങ്കിൽ താല്പര്യം എന്ന് പറയും, അല്ലെങ്കിൽ അല്ലെന്ന് പറയും. അല്ലാതെ ഇവരോടുള്ള വലിയൊരു ആരാധനയോ ദൈവികമായുള്ളൊരു സംഭവമോ അല്ലെങ്കിൽ ഇവർ വലിയൊരു മറ്റേതാണെന്നോ മറിച്ചതാണെന്നോ ഒന്നും പുള്ളി പറയുന്നില്ല.
പുള്ളിയായിരുന്നു ശരിയെന്ന് ഇപ്പൊ എല്ലാവർക്കും ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
ഇതിപ്പോൾ ഞങ്ങളല്ല കേട്ടോ, നിങ്ങൾ സംശയമുള്ളവർ ഇനി പുള്ളിയുടെ അക്കൗണ്ടിൽ പോയിട്ടൊന്ന് കമൻ്റ് എടുത്ത് നോക്ക്, എത്ര പേരാണെന്നറിയോ പുള്ളിക്ക് you are right you are right എന്ന് പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇടുന്നത്.
അതെ
ഇപ്പോഴാണ് മനസ്സിലാകുന്നത് അല്ലേ?
അതെ, എല്ലാവർക്കും.
അപ്പം അതാണ് പറഞ്ഞത്, കാലം തെളിയിക്കും. ഓക്കെ.